നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് കപ്പലിൽ ജോലി ചെയ്യുന്ന വനിതകളുടെ ദിനം ആഗോളതലത്തിൽ ആചരിച്ചത്. വളരെ കുറച്ചാണ് സംഖ്യ, ഏകദേശം 2% മറ്റുമാണ് വരുന്നത്. മൊത്തം ജീവനക്കാരിൽ 2% വനിതകൾ എന്നാണ് ഞാൻ എവിടെയോ വായിച്ചൊരു ഓർമ്മ. എന്തായാലും വനിതകളെക്കുറിച്ച് ചിന്തിച്ചവർ പുരുഷന്മാരെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ റിപ്പോർട്ടിൻ്റെ കാതൽ. ധാരാളം പുരുഷന്മാർ കപ്പലിലെ സേവന വേതന വ്യവസ്ഥകളുടെ ലംഘനത്തെ ചൊല്ലി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും ദിവസം vizhinjam തുറമുഖം വരുമ്പോൾ വളരെ റോസിയായിട്ടുള്ള വളരെ ശോഭനമായ ഒരു ചിത്രമാണ് ഇത് സംബന്ധിച്ച് നൽകിയിരുന്നത്. കപ്പൽ, ബഹുരാഷ്ട്ര കമ്പനികൾ, വലിയ വ്യാപാരം, ഇവയൊക്കെയാണെങ്കിലും സീഫെയറേഴ്സ്, അതിലെ ജീവനക്കാർ, അവരില്ലാതെ ഇതൊന്നും നടക്കില്ലല്ലോ. അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ ഇതുവരെയും പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു റിപ്പോർട്ട് കണ്ടപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ കൂടി അവതരിപ്പിക്കണമെന്ന് തോന്നി. അവരുടെ ക്ഷേമം ഇല്ലാതെ നമ്മുടെ പോർട്ടും വിജയിക്കില്ല. അവർ കപ്പലടുപ്പിച്ചാൽ മാത്രമേ സന്തോഷത്തോടെ തൃപ്തികരമായ രീതിയിൽ അവർക്ക് ജീവിക്കാൻ പറ്റുന്ന വേതനവും മറ്റ് വ്യവസ്ഥകളും നൽകിയാൽ മാത്രമേ അവർ സുരക്ഷിതരായി കപ്പലുകൾ പോർട്ടുകളിൽ കൊണ്ടുവരികയും ചരക്കുകളെടുത്ത് മറ്റ് പോർട്ടുകളിലോട്ട് പോവുകയും ചെയ്യുകയുള്ളൂ. ഇന്ന് അവരുടെ ചില അനുഭവങ്ങളാണ് ഇന്നത്തെ report. International Transport Workers Federation, അവരാണ് ഇതിൻ്റെ ഈ വിവരങ്ങൾ നമുക്ക് നൽകുന്നത്. Indian crew world's most abandoned seafarers, union figures show. കണക്കുകൾ നിരത്തി പറയുമ്പോൾ ഇന്ത്യയിലെ തൊഴിലാളികളാണ്, ഇന്ത്യയിലെ വർക്കേഴ്സാണ് ഈ കപ്പൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ അബാൻഡൻഡ്, ആരുമില്ല, നോക്കാൻ ആരുമില്ലാതെ ഉപേക്ഷിക്കപ്പെട്ടു പോകുന്നത്. അവരുടെ ക്ഷേമം നിലനിർത്തുവാനുള്ള നിയമ സംരക്ഷണ പരിരക്ഷ പ്രവർത്തനങ്ങൾ വളരെ കുറവാണ് എന്നുള്ളതാണ് ഒരു കാരണം. രണ്ടാമത്, ഒരു പക്ഷേ നമ്പർ കൂടാൻ കാരണം ഏറ്റവും കൂടുതൽ സീഫെയറേഴ്സ് ഉള്ളൊരു രാജ്യം എന്നുള്ള നിലയ്ക്ക് അങ്ങനെയുള്ള സംഖ്യയും കൂടാം. ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് ഇവരുടെ ഈ ബുദ്ധിമുട്ടുകൾ പുറം ലോകം അറിയാതെ പോകുന്നത്. Indians are the most abandoned nationality of seafarers with 411 already recorded for this year to surpass last year's 401, a UK headquartered global union of transport workers has said. ഈ വർഷം 2024 411 സീഫെയറേഴ്സിൻ്റെ വിഷയം ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇത് 401 ആയിരുന്നു. ഉപേക്ഷിക്കപ്പെടുന്നതാണ് ഈ കപ്പലുകളെ കടലിൽ ഉടമ അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യുന്നവർ ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയം. അവർക്ക് ശമ്പളം കൊടുക്കുന്നില്ല, അവരുടെ വിമാന ടിക്കറ്റ്, അവരുടെ വിസ തുടങ്ങി ഒരുപാട് ഒരുപാട് വിഷയങ്ങളുള്ളതാണ്. അന്തർദേശീയ ഒരു കപ്പലെന്ന് പറയുന്നത് എന്താണ്? ഒരു രാജ്യമാണ്.
ഫ്ലാഗ് സ്റ്റേറ്റ് എന്ന് പറയും, ഫ്ലാഗ്സ് ഓഫ് കൺവീനിയൻസ്. ഏതെങ്കിലും ഒരു രാജ്യത്ത് രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ രാജ്യത്തെ നിയമമാണ് ഈ കപ്പലുകൾക്ക് ബാധകം. അപ്പോൾ ഈ കപ്പലുകൾ ഉപേക്ഷിക്കപ്പെട്ടാലോ, ഉടമ ഉപേക്ഷിക്കപ്പെട്ടാൽ ആരുടെ നിയമമാണ്? ആ രാജ്യം തന്നെ ഇവരെ കൈയൊഴിഞ്ഞാലോ ഇവരുടെ പരിരക്ഷ ആര് നൽകും? അപ്പോൾ ഇത് വളരെ തന്ത്രപരമായി മുതലാളിമാർ, കപ്പൽ ഉടമകൾ അവരുടെ രാജ്യത്തെ രജിസ്റ്റർ ചെയ്യില്ല. ഏതെങ്കിലും കൊച്ചു കൊച്ചു രാജ്യങ്ങൾ, ചില ഐലൻഡുകൾ, ലൈബീരിയ അല്ലെങ്കിൽ സീഷെൽസ് അല്ലെങ്കിൽ മൗറീഷ്യസ്, അങ്ങനെയുള്ള ചില ഐലൻഡ്സ് ഉണ്ട്, ചെറിയ ഇത്തരം സ്വാതന്ത്ര്യമുള്ള ഐലൻഡ്സ്. അവിടെ പനാമ, ഇതുപോലുള്ള രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ കപ്പലുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. എന്താണ്? അവരുടെ നിയമം അത്ര കർക്കശമല്ല, ഉടമകൾക്ക് അനുകൂലമാണ്. അങ്ങനെ വരുന്നത് കൊണ്ടാണ് ഇത്തരം കപ്പലുകൾ ഉപേക്ഷിക്കപ്പെടുകയും പിന്നെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകും. അങ്ങനെ ഒരുപാട് വലിയ വലിയ കോംപ്ലിക്കേഷൻസ് ഉള്ളൊരു മേഖലയാണ്. അവിടെ 411 പേർ ഇപ്പോൾ ഇന്ത്യക്കാരായ 411 പേർ ഈ ഉപേക്ഷിക്കപ്പെട്ട കപ്പലുകളിൽ ജീവിക്കുകയാണോ ജീവിച്ചു മരിക്കുകയാണോ അറിയില്ല. In terms of live ongoing cases, 2 vessels are currently anchored in the UAE with 16 all Indian crew members abandoned aboard in extreme conditions. നമ്മുടെ തൊട്ടടുത്ത് ഉള്ള രാജ്യം, മലയാളികളെല്ലാം നിറയെ താമസിക്കുന്ന UAE-യിലാണ് 2 കപ്പലുകൾ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു കപ്പലിൽ ഏകദേശം 16 ഇന്ത്യൻസ് ഉണ്ട്. അവർ ഉപേക്ഷിക്കപ്പെട്ടു അബോർഡ് ഇൻ എക്സ്ട്രീം കണ്ടീഷൻസ്. കപ്പലിൽ ചിലപ്പോൾ കറണ്ട് കാണത്തില്ല, കറണ്ടില്ലെങ്കിൽ ഈ ചൂടിൽ അവരെന്ത് ചെയ്യും? ചിലപ്പോൾ ഭക്ഷണം കാണത്തില്ല, കുടിക്കാൻ വെള്ളം ഉണ്ടാവില്ല. കരയിലാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോയി ആരോടെങ്കിലും സഹായം അഭ്യർത്ഥിക്കാം. കടലിലാവുമ്പോൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല. പല മത്സ്യത്തൊഴിലാളികളായിരിക്കും പിന്നെ എന്തെങ്കിലും കൊണ്ട് കൊടുക്കുന്നത്. അങ്ങനെയുള്ള അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇന്ത്യക്കാരുടെ കൂടുതൽ ജോലി ചെയ്യുന്ന 2 കപ്പലുകളാണ് ഇപ്പോൾ UAE മാത്രമായിട്ട് ഉപേക്ഷിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ കപ്പൽ, the second abandoned ship is Sunshine 7, which has been at Dubai anchorage for 20 months with 10 Indian nationals on board, 7 of whom are requesting ITF assistance. ITF എന്ന് പറഞ്ഞത് ഇന്റർനാഷണൽ ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ഫെഡറേഷൻ. ഈ കപ്പലിലെ ജീവനക്കാരുടെ ആഗോളതലത്തിലുള്ള സംഘടനയാണ് ITF. 16 പേരിൽ 7 പേർ അവരുടെ സഹായം തേടിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് തേടുന്നില്ല? എപ്പോഴെങ്കിലും മുതലാളി കനിഞ്ഞാൽ അവരുടെ ആനുകൂല്യങ്ങൾ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ബാക്കിയുള്ളവർ കേസിന് പോകുന്നില്ല, വഴക്കിന് പോകുന്നില്ല, ക്ഷമയോടെ കാത്തിരിക്കുന്നു. ഇങ്ങനെയുള്ളവരുടെ വിഷയം ആരാണ് ഏറ്റെടുക്കേണ്ടത്? ഈ തുറമുഖം വരുമ്പോൾ, vizhinjam തുറമുഖം വരുമ്പോൾ ഇത്തരം വിഷയങ്ങളും പഠിക്കുവാനും മനസ്സിലാക്കി പരിഹാരങ്ങൾ നൽകുവാനും നമ്മുടെ ഇവിടുത്തെ സർക്കാരുകൾക്കും കടമയുണ്ട്. ഇതിൽ ITFൻ്റെ ചില നിലപാടുകൾ കൂടിയുണ്ട്. The ITF has a zero tolerance stance on abandonment. Our inspectorate of over 130 trained inspectors across 120 ports in 59 countries routinely inspect ships to check conditions on board and ensure contracts are being adhered to.
കപ്പലുടമയും ജീവനക്കാരും തമ്മിലുള്ള കരാറുകൾ, അല്ലെങ്കിൽ കപ്പൽ മാനേജ്മെൻറ്റും ജീവനക്കാരും തമ്മിലുള്ള കരാർ കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാൻ 130 ട്രെയിൻഡ് ഇൻസ്പെക്ടേഴ്സ് ഉണ്ട് ITFന്. 120 പോർട്ടുകളിൽ, 59 രാജ്യങ്ങളിലായി 120 പോർട്ടുകളിൽ അവർ റുട്ടീൻ സ്ഥിരമായി പരിശോധന നടത്തി ഈ കരാറുകൾ ലംഘിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നു. അതിനിടയ്ക്കാണ് UAE രണ്ട് കപ്പലിൻ്റെ കഥ. അതുകൂടാതെ 400-ലധികം പേർ ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കഥയും പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇവിടെ ആ ചീത്തപ്പേരുണ്ടാവാതെ vizhinjam ആങ്കറേജിൽ ഉപേക്ഷിക്കപ്പെട്ട കപ്പലുകൾ ഉണ്ടാകാതെ നോക്കേണ്ട കടമയും നമുക്കുണ്ട്. അത്തരത്തിലുള്ള ജാഗ്രതയും സർക്കാരുകൾ പാലിക്കേണ്ടതാണ്. ഇന്നത്തെ ട്രാക്കിംഗ് ന്യൂസിൽ രണ്ട് വെസലുകളാണ്. ഒരു വെസൽ ചെന്നൈയിൽ നിന്നാണ് നമുക്കറിയേണ്ടത്. അവിടെ ഒരു സെലിബ്രേഷൻ നടക്കുകയാണ്. DP World's Chennai Container Terminal Private Limited port achieved a ground breaking feat by welcoming APL Boston, the deepest ever container vessel with a draft of 14.9 meter and a capacity of 9,326 TEUs. അവരുടെ ആഘോഷം മനസ്സിലായല്ലോ. ഇന്ന് വരെയുള്ള അവരുടെ ചരിത്രത്തിൽ 14.9 മീറ്റർ ഡ്രാഫ്റ്റുള്ള ഒരു കപ്പൽ വന്നു, ഒരു വെസൽ വന്നു. ആദ്യമായിട്ട് ഇത്രയും വലിപ്പമുള്ള വെസൽ, ഇത്രയും ഡ്രാഫ്റ്റുള്ള വെസൽ, കപ്പാസിറ്റി 9,326 TEUs, 9,326 കണ്ടെയ്നറുകൾ വഹിക്കുന്ന ഒരു കപ്പലാണ് ചെന്നൈയിൽ വന്നതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പൽ. അപ്പോൾ ഇത് അവർക്കറിയാം, അവിടെ വരാവുന്ന കപ്പലുകളുടെ ഏറ്റവും വലിയ വലിപ്പം ഏതാണെന്ന് അവർക്കറിയാം. അവർക്കല്ല, മറ്റ് പോർട്ടുകാർക്കെല്ലാം അവരുടെ ലിമിറ്റേഷൻസ് നല്ലവണ്ണം അറിയാം. ഇന്ത്യയിലെ എല്ലാ പോർട്ടുകൾക്കും അറിയാം. അപ്പോഴും അവർക്കറിയാം മറ്റൊരു കാര്യം കൂടി, ഇവിടെ വരാൻ പറ്റാത്ത കപ്പലുകൾ കൊളംബോയിലും സിംഗപ്പൂരിലും ദുബായിലും സലാലയിലും പോർട്ട് ക്ലാങ്ങിലും ഒക്കെ വരുന്നുണ്ട്. എന്തുകൊണ്ട് ഇന്ത്യയിൽ അങ്ങനെ കപ്പലുകൾ വരുന്നില്ല എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ ഒരു പോർട്ടിലെ ഉദ്യോഗസ്ഥരോ അവിടുത്തെ തൊഴിലാളികളോ ഒരാൾ പോലും ഇങ്ങനെ ഒരു ഡിമാൻഡ് ഇന്ന് വരെ ഉന്നയിച്ചിട്ടില്ല. ഇവിടെ വലിയ കപ്പലുകൾ അടുക്കുന്നില്ല, അങ്ങനെ അടുക്കാനുള്ള തുറമുഖം ഇന്ത്യക്ക് ആവശ്യമുണ്ട് എന്ന് കഴിഞ്ഞ 30 വർഷത്തിനിടയ്ക്ക് ഒരാൾ പറയുന്നത് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല. ഇപ്പോൾ ഈ പറയുന്ന താരതമ്യേന ചെറിയ കപ്പലുകൾ വരുമ്പോൾ അവർ ആഘോഷിക്കുകയാണ്. ചെന്നൈ പോർട്ട് ആഘോഷിക്കുകയാണ്. 9,326. ഇവിടെ 24,000 കണ്ടെയ്നർ, 24,000 പ്ലസ് 24,326 ആണെന്ന് തോന്നുന്നു ഇറങ്ങിയിരിക്കുന്ന MSC Irina.
ഇത്രയും വലിപ്പമുള്ള കപ്പലുകൾ കടലിൽ സഞ്ചരിക്കുമ്പോൾ ഇവരെല്ലാം ട്രാക്ക് ചെയ്യുന്നതാണ്, ഇവർക്കെല്ലാം അറിയാം. പക്ഷെ ഒരാൾ പോലും പ്രധാനമന്ത്രിയോടോ അല്ലെങ്കിൽ അതാത് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരോടോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വങ്ങളോടോ നമുക്കിങ്ങനെ ഒരു കുറവുണ്ട്, നമുക്കൊരു തുറമുഖം വേണം, എവിടെയെങ്കിലും വരണം, ഇല്ലെങ്കിൽ നമുക്ക് ദേശീയ നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഈ പ്രൊഫഷണൽ ഇൻഡസ്ട്രിയിലുള്ള ഒരാൾ പോലും ഇന്നുവരെ വാ തുറന്നിട്ടില്ല. നമുക്ക് വേദനയോടെ അതൊക്കെ ഓർക്കാം. vizhinjam വരുന്ന സമയത്ത് ആരോടും നമുക്ക് വൈരാഗ്യമില്ല, ആരോടും നീരസമില്ല. പക്ഷെ നിങ്ങൾ സ്വന്തം രാജ്യത്തെയാണ് അവഗണിച്ചത് എന്നുള്ള തിരിച്ചറിവ് ഇനിയെങ്കിലും നിങ്ങൾക്കുണ്ടാകണം. രണ്ടാമത്തെ വെസൽ നമ്മുടെ ഷെൻഹുവ 34 ആണ്. 4 ക്രെയിനുകളാണ് വന്നിരുന്നത്, 2 STSും 2 CRMGയും. Rail mounted cantilever rail mounted gantry. അതിൽ 3 ക്രെയിനും ഇറക്കി, 2 STSും ഇറക്കി, ഒരു കാൻറ്റിലിവറും ഇറക്കി. ഇനി ഒരു CRMG കൂടിയുണ്ട്, കാൻറ്റിലിവർ റെയിൽ മൗണ്ടഡ് ഗാൻട്രി, അതാണ് CRMG. ഒരെണ്ണം കൂടിയുണ്ട്. അതുകൂടി ഇറക്കി കഴിയുമ്പോൾ മൊത്തം പ്രതീക്ഷിച്ചതിൽ ഒരു ക്രെയിനിൻ്റെ കുറവ്. അത് ഒക്ടോബർ, നവംബർ, സെപ്റ്റംബർ ഇതേതെങ്കിലും മാസങ്ങളിൽ വരും. പോർട്ടിൻ്റെ പ്രവർത്തനം തുടങ്ങുന്നതിനാവശ്യമായ ക്രെയിനുകളെല്ലാം എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ട്രയലിലോട്ട് കടക്കാവുന്ന ദിവസങ്ങളാണ്. Signing off, Elias John.